നമസ്കാരം. ബീഹാറി മരുമകളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കണ്ണൂരിലെ അഴീക്കോട് ഗ്രാമം. അഴീക്കോട് ആദ്യമായാണ് ഒരു ബീഹാറി കല്യാണം നടക്കുന്നത്. ശ്രീബുദ്ധന്റെ ജന്മനാടായ ഗയയിലെ പെൺകുട്ടി ഇനി അഴീക്കോടിന്റെ മരുമകളാണ്. നാൽപ്പത്തിരണ്ടുകാരനായ അഴീക്കോട് പുന്നക്കപ്പാറ സ്വദേശിയുടെ നല്ല പാതിയായാണ് ബീഹാർ ബുദ്ധഗയയിലെ മുപ്പതുകാരി എത്തിയത്. ബീഹാറി ആചാരപ്രകാരം അഴീക്കോട് അഴയായ്ക്കണ്ണിപ്പാറ ഗോവിന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് അപൂർവമായ ഒരു വിവാഹം നടന്നത്. അഴീക്കോട്ടെ പാരമ്പര്യ ലോഹ പണിക്കാരനായ പരേതനായ കൊളപ്രത്ത് ചന്ദ്രന്റെയും നളിനിയുടെയും മകൻ സിജിയും ബീഹാർ ബുദ്ധഗയയിലെ റൗൺബ ഗ്രാമത്തിൽ ലോഹപ്പണിക്കാരനായിരുന്ന പരേതനായ നവദീപ് ശർമ്മയുടെയും കൃഷിക്കാരിയായ സുഭദ്രാദേവിയുടെ മകൾ പൂജാകുമാരിയുമാണ് വിവാഹിതരായത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠനശേഷം ഗൾഫിൽ അലൂമിനിയം ഫാബ്രിക്കേറ്ററായി ജോലി നോക്കുകയായിരുന്നു സിജി. ലോഹമുരുക്കി നടത്തുന്ന പരമ്പരാഗത പണിക്കിടെ തീച്ചൂട് തട്ടി സിജിയുടെ അച്ഛന് അസുഖമായി. അതിനിടയിൽ അമ്മയ്ക്ക് പക്ഷാഘാതമുണ്ടായി. മാതാപിതാക്കൾ രണ്ടുപേരും അസുഖബാധിതരായതോടെ ജീവിതം കഷ്ടത്തിലായി. ഇവർക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മകനാണ് സിജി. അതിനിടെ രണ്ടാമത്തെ മകനും ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സർജറി വേണ്ടി വന്നു. വീട്ടിലെ അവസ്ഥയെ തുടർന്ന് സിജി ഗൾഫിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തി. ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി നോക്കി. പിന്നെ വിവാഹ അന്വേഷണമായി. നിരവധി ആലോചനകൾ ഒത്തുവന്നെങ്കിലും അച്ഛനും അമ്മയും അസുഖബാധിതരാണെന്നറിഞ്ഞപ്പോൾ പെൺവീട്ടുകാർ പിൻവാങ്ങി. അങ്ങനെ വർഷങ്ങളോളം നാട്ടിൽ പെണ്ണ് കിട്ടാതെ അലയുകയായിരുന്നു. പുനർവിവാഹത്തിന് താല്പര്യമുള്ളവരെ നോക്കിയപ്പോഴും ഒടുവിൽ അവർ തന്നെ പിൻവാങ്ങുന്ന അവസ്ഥയായി. രണ്ടു വർഷം മുൻപ് അച്ഛൻ മരിച്ചു. ഒരു ഭാഗം തളർന്ന അമ്മ വടി കുത്തി നടക്കുന്നതിനിടയിൽ തെന്നി വീണ് നട്ടെല്ലിന് ക്ഷതമേറ്റ് പൂർണ്ണമായും കിടപ്പ് രോഗിയായതോടെ വിവാഹമെന്നത് ഒരു സ്വപ്നമായി മാറി. ബീഹാറിൽ നിന്ന് കേരളത്തിൽ ജോലി തേടിയെത്തിയ ആശാരിപ്പണിക്കാരൻ ധർമ്മേന്ദ്രനെ പരിചയപ്പെട്ടത് ജീവിതത്തിൽ വഴിത്തിരിവായി. പന്ത്രണ്ട് വർഷം കേരളത്തിലെ വിവിധ ജില്ലകളിൽ പണിയെടുത്ത ധർമ്മേന്ദ്ര രണ്ട് വർഷം മുമ്പാണ് കണ്ണൂരിലെത്തിയത്. അദ്ദേഹത്തിന്റെ ബന്ധുവാണ് ബീഹാർ ബുദ്ധഗയയിലെ പൂജാകുമാരി. വിശ്വകർമ്മ സമുദായത്തിലെ ലോഹാർ വിഭാഗത്തിൽപ്പെട്ട കുടുംബമാണ് അവരുടേത്. അഞ്ചു മക്കളിൽ രണ്ടാമത്തവളാണ് പൂജ. മൂത്ത മകൾ ഗജകുമാരിയെ മുപ്പത്തിമൂന്നാം വയസ്സിൽ രണ്ട് വർഷം മുൻപ് സ്ത്രീധനം കൊടുത്താണ് അവർ കല്യാണം കഴിപ്പിച്ചയച്ചത്. ഗയയിലെ ഗോതമ്പ് പാടത്തിനരികെയുള്ള ഒറ്റമുറി വീട്ടിൽ അച്ഛനമ്മമാർക്കൊപ്പം താമസിക്കുന്ന പൂജയുടെ വിവാഹം സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നീണ്ടുപോയി. ധർമ്മേന്ദ്ര പറഞ്ഞതനുസരിച്ച് ബുദ്ധഗയയിൽ സുഹൃത്തിനൊപ്പം സിജി പെണ്ണ് കാണാനെത്തി. അഴീക്കോട് ഹൈസ്കൂൾ പഠിക്കുമ്പോൾ മുതൽ സിജിക്ക് ഹിന്ദി ഭാഷയോട് താല്പര്യമുണ്ടായിരുന്നു. രതി ടീച്ചറാണത്രേ ഹിന്ദിയിൽ താല്പര്യം ജനിപ്പിച്ചത്. പ്രൈവറ്റായി മലബാർ കോളേജിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദമെടുത്തപ്പോഴും ഹിന്ദിയായിരുന്നു രണ്ടാം ഭാഷ.
അതെന്തായാലും പെണ്ണ് കാണൽ ചടങ്ങിൽ ഹിന്ദി ഭാഷയിലെ ആ പ്രാവീണ്യം സിജിയെ തുണച്ചു. അങ്ങനെ വിശ്വകർമ്മജരുടെ പരമ്പരാഗത ആചാരപ്രകാരം അഴീക്കോട് ഗോവിന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മേൽശാന്തി ശ്രീകുമാരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. കിടപ്പ് രോഗിയുള്ള വീട്ടിലേക്ക് സധൈര്യം മരുമകളായി എത്തിയ ബുദ്ധഗയയിലെ പൂജാകുമാരിയും സ്ത്രീധനം നൽകാൻ കഴിവില്ലാതെ വലഞ്ഞ കുടുംബത്തിന്റെ രക്ഷകനായി മാറിയ അഴീക്കോട്ടെ സിജിത്തും നാടിന്റെ അഭിമാനമായി മാറുകയാണ്. ഒപ്പം സമൂഹത്തിന് മാതൃകാ പാഠവും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.